ഒരു ചിത്രരചന, ഒരു സ്വപ്നം, ഒരു സ്ത്രീയുടെ ഭാവന. പക്ഷേ അത് ഇനി മുഴുവൻ ലോകത്തിന്റെ ഭയം ആകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജപ്പാനിലെ ടോക്കിയോയിലാണ് കഥ തുടങ്ങുന്നത്. റിയോ തത്സുകി എന്ന ഒരു മംഗ ആർട്ടിസ്റ്റ്. വളരെ മോഹനമായ കഥചിത്രങ്ങളാണ് അവൾ വരച്ചിരുന്നത്. ഒരു വായനക്കാർക്കും ആദ്യമായി ആഗ്രഹിക്കാവുന്ന കാഴ്ചകൾ. പക്ഷേ അതിന്റെ ആന്തരത്തിലുണ്ടായിരുന്നത് ഒരൊറ്റ മനുഷ്യനും തരണം ചെയ്യാൻ കഴിയാത്ത ഭാവി ദുരന്തങ്ങളുടെ തുടർച്ചയായിരുന്നു. പുസ്തകത്തിന്റെ പേര് the future I saw. പന്ത്രണ്ട് താളുകൾ, പതിനഞ്ച് സ്വപ്നങ്ങൾ, ആ സ്ത്രീയുടെ ദൃശ്യമാകാത്ത രാത്രികളിലെ കിനാവുകൾ. അതിന്റെ ആദ്യ പേജ്. വിരിയുന്ന ചന്ദ്രൻ. ഒരു നഗരത്തിൽ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു. വാനത്തിൽ നിന്ന് ഇറങ്ങുന്ന കറുത്ത മേഘങ്ങൾ. കവറിൽ ഒരു ദിവസം ഇരുപത് പതിനൊന്ന് മാർച്ച് പതിനൊന്ന്. അന്നായിരുന്നു ജപ്പാനെ തകർത്ത ഭൂകമ്പവും അതിന്റെ തുടർച്ചയായ സുനാമിയും. പക്ഷേ അവളത് രേഖപ്പെടുത്തിയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ആദ്യം ആരും ശ്രദ്ധിച്ചില്ല. ആവശ്യക്കാർ കുറവായിരുന്നു. വായനക്കാർ ചുരുങ്ങിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ അതിന്റെ ഒട്ടുവശവും മാറി. അവളുടെ സ്വപ്നങ്ങൾ എല്ലാം യാഥാർത്ഥ്യമായി മാറുന്നു. പതിനൊന്ന് സ്വപ്നങ്ങളിൽ ഒൻപതാമത്തെ ആയിരുന്നു അമേരിക്കയുടെ ആകാശത്തിൽ അടിച്ചു തകർത്ത ട്വിൻ ടവേഴ്സ്. അത് പുസ്തകത്തിൽ പറയുന്നു, ഉയർന്ന ഇരട്ട കെട്ടിടങ്ങൾ കറുത്ത വാനിനടിയിൽ തകർന്നു വീഴും. തീയതികൾ കൃത്യമായിരുന്നില്ല. പക്ഷേ ആ കാഴ്ച അതേപോലെയാണ്. ഡയാന രാജകുമാരിയുടെ അപകടം. ഒരു രാജകുമാരി ഇരുണ്ട സന്ധ്യയിൽ അപകടത്തിൽപ്പെടും. ചിത്രം തകർത്ത കാറും ഓടിയെത്തുന്ന ലൈറ്റുകളും. രണ്ടായിരത്തി ഇരുപത് ഒരു വൈറസ്, ശ്വാസം കൊണ്ടുള്ള കുഴപ്പം, പെരുമാറുന്ന രോഗങ്ങൾ. ചിത്രം തുമ്മുന്ന ചെറു മനുഷ്യന്മാർ, മുഖം മറച്ചവരും കൈക്കൂട്ടിയവരും, ചുറ്റും ചാരുപടലങ്ങൾ. പിന്നെ മനുഷ്യൻ ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടും. അതായിരുന്നു കോവിഡ്. പക്ഷേ ഇപ്പോഴാണ് വളരെ പേടിപ്പെടുത്തുന്ന പ്രവചനത്തോടുള്ള നമ്മളുടെ കാഴ്ച മുന്നോട്ട് കടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ച് പുലർച്ചെ നാല് പതിനെട്ട് മണി. ചിത്രം കടൽ കറുത്തതായി മാറുന്നു. കടലിൽ നിന്നും ബുബിളുകൾ പൊങ്ങുന്നു. പക്ഷികൾ കാറ്റിൽ ചിറകില്ലാതെ വീഴുന്നു. ഒരു ഭ്രമാത്മകമായ ആകാശം, പ്രകൃതിയെ വിറപ്പിക്കുന്ന ഒരു തരം ശാപം. പുസ്തകത്തിലെ വരി ഇങ്ങനെ ആയിരുന്നു: The sea between Japan and the Philippines will boil. അവളുടെ പുസ്തകത്തിൽ തന്നെ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആ സമയത്താണ് എന്തായിരിക്കും ഉണ്ടാവുക? ഒരു വലിയ ഭൂകമ്പം, അഥവാ ഒരു അഗ്നിക്കുഴൽ പൊട്ടിത്തെറിയോ, ഒരു വൻ സുനാമിയോ?
രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ജപ്പാനിൽ ഭൂചലനങ്ങൾ പതിവായി. അഞ്ഞൂറിലധികം ചെറു ഭൂചലനങ്ങൾ. നിറയെ geological data. Philippine Sea plate, Japan Sea plate. ഇവിടെ ഒരു സഞ്ചാരവൃത്തം നടക്കുന്നു. അത് ഇതിന്റെയെല്ലാം തുടക്കമാണോ? പക്ഷേ ഭയം ഇങ്ങനെ ആണെങ്കിൽ ആളുകൾ സത്യം തന്നെ വിശ്വസിക്കും. Hong Kong, Taiwan, Japan. July അഞ്ചിന് മുൻകൂട്ടി ബുക്ക് ചെയ്ത യാത്രകളിൽ എൺപത് ശതമാനം റദ്ദാക്കി. ഫ്ലൈറ്റുകളും ട്രെയിനുകളും ക്യാൻസൽ ചെയ്യുന്നു. ഹോട്ടലുകൾ, ടൂറിസ്റ്റ് സ്റ്റേഷനുകൾ എല്ലാം നിർജ്ജനമാകുന്നു. ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിലേക്ക്. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ ആളുകൾ ഓടി നടക്കുന്നു. വീഡിയോകളും ഡോക്യുമെന്ററികളും തിരയുന്നു. പക്ഷേ ആരും ഉറപ്പായി ഒന്നും പറയാനില്ല. പുസ്തകത്തിലെ ഒരു വരി ലോകം മുഴുവൻ ഉലച്ചുകൊണ്ടിരിക്കുന്നു. റിയോ തത്സുകിയുടെ പുസ്തകത്തിൽ പന്ത്രണ്ട് സ്വപ്നങ്ങളിൽ പതിമൂന്ന് എണ്ണം ഇതിനകം സത്യമായി മാറിയതായി ആരാധകർ പറയുന്നു. ഇനി ബാക്കി രണ്ടും. അവയിൽ ഒന്നാണ് ഈ വരുന്ന ജൂലൈ അഞ്ച് രാവിലെ നാല് പതിനെട്ട് മണി. മറ്റൊന്നിനെ ഇതുവരെ പുറത്തു പറയാത്തതും അത് പൂർത്തിയാക്കാത്തതും ആയ രഹസ്യമാണ്. ജാപ്പാനിലെ ഗവൺമെന്റ് ഇതിനെപ്പറ്റി അറിയിച്ചത്. ഇത് ശാസ്ത്രീയമായി കണക്കാക്കാൻ പറ്റില്ല. ഭ്രാന്തന്മാരുടെ കെട്ടുകഥകൾ. പക്ഷേ ആളുകൾ യാത്രകൾ കൂട്ടമായി റദ്ദാക്കുന്നത്. ഓരോരുത്തരും അവരുടെ വീടുകളിൽ പൂട്ടിയിരിക്കുന്നു. പുലർച്ചെ ആ സമയം വരുമ്പോൾ അവർ കാത്തിരിക്കും, കാലം എന്താണ് അവർക്കായി കാത്തുവെച്ചത് എന്നറിയുവാൻ. ഒരു കൽപ്പന പോലുള്ള നിമിഷം കാത്തിരിക്കാൻ. ഇത് ഒരു കൃതി മാത്രമാണെന്ന് നിങ്ങൾക്കേ തോന്നൂ. ഒരു സ്ത്രീയുടെ ചിന്ത. പക്ഷേ മനുഷ്യൻ എഴുതുമ്പോൾ പകുതി സത്യം പിന്നെയും ഉണ്ട്. അവൾ അതല്ലേ പറഞ്ഞത്? നമുക്ക് ആകാശം മനസ്സിലായിട്ടില്ല. പക്ഷേ അതിന്റെ ഭാഷ സ്വപ്നത്തിൽ വന്നാൽ നിങ്ങൾ അതിനെ പരിഹസിക്കേണ്ട. പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ചത് ആണെങ്കിലും ജാപ്പാനിൽ ചൂടുപോലെ വിറ്റുപോയത് രണ്ടായിരത്തി പതിനൊന്നിന്റെ പിന്നീട്. അപ്പോൾ മുതൽ ജീവിതം മുഴുവൻ ഈ പുസ്തകം വീണ്ടും തുറന്നു നോക്കുകയായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ച് രാവിലെ നാല് പതിനെട്ട് മണി. ഒരു സമയം, ഒരു വാക്ക്, ഒരു ഭൂമിക്കുലുങ്ങൽ. അത് സംഭവിച്ചില്ലെങ്കിൽ റിയോ തത്സുകി ഒരു ഭ്രമക്കാരി എന്ന് ലോകം പ്രഖ്യാപിക്കും. പക്ഷേ അതുണ്ടായാൽ ഞങ്ങൾ കേട്ടത്, അവൾ പറഞ്ഞ പോലെ, കടൽ തിളപ്പിക്കും, പക്ഷികൾ പറക്കാനാവില്ല, മനുഷ്യൻ ഭൂമിയുടെ പാട് വീണ്ടും കാണും. അത് വന്നാൽ നാം ആ വാക്കുകൾ വീണ്ടും വായിക്കും. പക്ഷേ അപ്പോൾ അത് ഒരു പുസ്തകം മാത്രമല്ല, ഒരു ചരിത്രം ആയിരിക്കും.